എറണാകുളം റൂട്ടിൽ ഏതാണ്ട് 45ഓളം ബസ്സുകളുണ്ട്.
45 ഇടയ്ക്കുണ്ട്.
40-നും 45-നും ഇടയ്ക്ക് ബസ്സുകളുണ്ട്. 40 മൊത്തത്തിൽ 56 ബസ്സുണ്ട്.
മൊത്തത്തിൽ നമുക്ക് എത്ര വണ്ടിയാണ്?
എൻ്റെ കൂടെയുള്ള സ്റ്റാഫുകളുടെ അധ്വാനം കൊണ്ടാണ് ഈ കാര്യം ഇങ്ങനെയൊക്കെ ഇത്തരണത്തിലായത്. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്താൽ ഈ പ്രസ്ഥാനം മുമ്പോട്ട് പോകത്തില്ല. കാരണം നമ്മൾ വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുന്ന 200ഓളം ചെറുപ്പക്കാർ, 200ഓളം ചെറുപ്പക്കാരെന്നുള്ളത് ഒന്നുകൂടെ ഞാൻ അടിവരയിട്ട് പറയുന്നു, ഈ 200 പേരും മലയാളികളാണ്. എറണാകുളം റൂട്ടിൽ ഓടുന്ന എല്ലാ ബസ്സുകളിലും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ക്യാൻസർ, വൃക്ക, അന്തർ, ബദിരർ, മൂവർ എല്ലാവർക്കും ഫ്രീ പാസ് അനുവദിച്ചിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 200-ലധികം പാസുകൾ ഓൾറെഡി എൻ്റെ ഓഫീസിൽ നിന്ന് വിതരണം ചെയ്തു കഴിഞ്ഞു.
നമസ്കാരം, ഫിനാൻഷ്യൽ ഗൈഡിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് കോട്ടയം ജില്ലയിൽ കുറുപ്പുന്തറ എന്ന സ്ഥലത്താണുള്ളത്. നമുക്ക് കോട്ടയം എറണാകുളം ജില്ലകളിൽ അല്ലെങ്കിൽ കോട്ടയം എറണാകുളം പത്തനംതിട്ട ജില്ലകളിലെ പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത ഒരു പൊതുഗതാഗത സംവിധാനത്തിൽപ്പെടുന്ന ഒരു ബസ് സർവീസ് ആവേ മരിയ. ആവേ മരിയ എന്ന ബസ് സർവീസുകളുടെ ഉടയോനായിട്ടുള്ള jaimon ചേട്ടൻ, chirayiljaimon ചേട്ടനാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് jaimon ചേട്ടനെ കോൺടാക്ട് ചെയ്തതും ചേട്ടനെ കൊണ്ട് ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്, ചേട്ടൻ അതിനെ സമ്മതിക്കണം എന്നുള്ള രീതിയിലേക്ക് ചേട്ടനെ ഒന്ന് സമ്മതിച്ചു കൊണ്ടുവരാനായിട്ട് ഞാൻ പലതരത്തിലുള്ള സമ്മർദ്ദം ചെലുത്തിയതിന് ശേഷമാണ് ഇന്ന് എനിക്ക് ചേട്ടന് അനുമതി തന്നത്. ഈ സംരംഭത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യം, സംരംഭം എങ്ങനെ പോകുന്നു, എത്ര ബസ്സുകളുണ്ട്, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടാ, എങ്ങനെയാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോട്ടയം എറണാകുളം റൂട്ടിലെ ആവേ മരിയ ബസ് കാണാതെ നമുക്ക് യാത്ര പൂർത്തിയാക്കാൻ കഴിയില്ല. ഓരോ 10 മിനിറ്റിലും നമുക്കൊരു ബസ് കാണാൻ കഴിയും, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നത് കാണാൻ കഴിയുന്നുണ്ട്.
ഓക്കെ,
ചേട്ടൻ്റെ ഈ ഒരു സംരംഭത്തിലേക്കുള്ള വരവ് എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും ഞാൻ ആദ്യം തന്നെ അഭിലാഷിനെ അഭിനന്ദിക്കുന്നു.
ആണ് ഓ
കാരണം നിങ്ങളുടെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു അവസരം ഉണ്ടായത്.
ആണ് ആണ്
തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ
ചേട്ടൻ ഒഴിഞ്ഞു മാറാൻ ഒരുപാട് നോക്കിയായിരുന്നു, ഒഴിഞ്ഞു മാറാൻ പല വഴി നോക്കിയായിരുന്നു.
എനിവേ നിങ്ങൾ നിരന്തരമായ ഇങ്ങനെ എന്നോട് ബന്ധപ്പെട്ട് ആ ഒരു രീതിയിൽ ഞാനൊരു അവസരം ഉണ്ടാവുകയായിരുന്നു.
ആണ് ആണ് ആ
ആദ്യം തന്നെ ഈശ്വരന് നന്ദി പറയുന്നു.
ഉവ്വ്.
ആരുടെയും നമ്മുടെ കഴിവല്ല, താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത്.
അതെ
നമ്മൾ പ്രവർത്തിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ബാക്കി ഈശ്വരൻ കൊണ്ട് തരും എന്നാണ് ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങൾ കാരണവന്മാരായിട്ട്, എൻ്റെ വല്യപ്പനായിട്ട് ഞങ്ങൾ മലഞ്ചരക്ക് കച്ചവടക്കാരാണ്. സുഗന്ധ വ്യഞ്ജനങ്ങൾ കച്ചവടമായിരുന്നു ഞങ്ങൾ. എൻ്റെ വലിയ ഗ്രാൻഡ് ഫാദറായിട്ട് 2-3 തലമുറയായിട്ട് ഞങ്ങൾ അതാണ് തുടർന്ന് വന്നിരുന്നത്. എൻ്റെ കസിൻസ് നേരത്തെ ബസ്സുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. അവരാദ്യം ഒരു 3 വണ്ടി എടുക്കുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ അത് ഞാൻ അതിനോട്ട് കടന്നു വന്നു. അവർക്ക് വേണ്ടി ഞാൻ സപ്പോർട്ട് കൊടുത്തു. അതൊരു 10 വർഷം മുന്നായിരുന്നു.
ചേട്ടനിപ്പോൾ 2015 ഈ രംഗത്തേക്ക് വന്നതെന്ന് പറഞ്ഞു. പടിപടിയായിട്ടാണ് ഇപ്പോൾ ഇതുവരെ എത്തിയത്. ഇതിനിടയ്ക്ക് നമുക്കറിയാം ഒരു വലിയ മഹാമാരി ലോകത്തെ മുഴുവൻ പിടികൂടിയായിരുന്നു, കോവിഡ്. ആ ഒരു കാലം പൊതുഗതാഗത സംവിധാനം മുഴുവൻ സ്തംഭനാവസ്ഥയിലേക്ക് പോയ സമയത്തെ എങ്ങനെയാണ് തരണം ചെയ്തത്?
കോവിഡ് കാലം ഇപ്പോൾ ഓർക്കുമ്പോൾ ഭയമാണ്. കാരണം കോവിഡ് കാലം പൊതുഗതാഗതത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഭീഷണിയായിരുന്നു. കാരണം ഞാൻ അന്ന് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഇത്രയും വണ്ടികളില്ല, ഇതിൻ്റെ പകുതി വണ്ടിയിൽ താഴെയുള്ളൂ. എന്നാലും ആ ഒരു 10-50 സ്റ്റാഫ് അപ്പോഴും ഉണ്ടായിരുന്നു. ഈ 50 സ്റ്റാഫിനെ മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു പ്രതിസന്ധിയായിരുന്നു. അത് ഒരു പരിധിവരെ ഞാനത് അതിജീവിച്ചെന്ന് പറയണം. ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ടും തൊഴിലാളികൾക്കെല്ലാം ആ സമയത്ത് നമുക്ക് അവർക്ക് വീടുകളിലേക്ക് വേണ്ട ദൈനംദിന കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോകേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തു. അപ്പോൾ അത് ആ ഒരു 2 വർഷം ആ സമയത്ത് ഈ പറഞ്ഞ പോലെ എല്ലാവരെയും കൂടെ നിർത്തി, ചേർത്ത് നിർത്തി. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നു. അന്ന് ബാങ്കിൽ ലോണും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ സമയത്ത് അതെല്ലാം കാര്യങ്ങൾ ബാങ്കിൻ്റെ കുറച്ച് സപ്പോർട്ടെങ്കിലും കിട്ടിയിട്ടുള്ളൂ. പക്ഷേ എന്നിരുന്നാലും നമ്മൾ അത് അതിജീവിച്ചു എന്ന് തന്നെ പറയാം.
ആണ്
അതിനുശേഷമാണ് കുറച്ചുകൂടെ അപ്പം നമുക്ക് കോവിഡ് കാലം അതിജീവിച്ച് കഴിഞ്ഞപ്പം നമ്മുടെ കൂടെയുള്ള സ്റ്റാഫുകൾക്ക് നമ്മളോട് കൂടുതൽ വിശ്വാസ്യത വന്നു. അവർ നമ്മളോടൊപ്പം ചേർന്ന് നന്നായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പം അതിൻ്റെ റിസൾട്ട് മുന്നോട്ട് നമുക്കുണ്ടായി. അങ്ങനെയാണത് ഒരു പരിധി വരെ അതെല്ലാവർക്കും ഉണ്ടായ പോലെ എനിക്കും ഉണ്ടായി എന്നുള്ളത്.
ആണ് പ്രതിസന്ധി കാലത്ത് അവരെ കരുതിയതിൻ്റെ അതിൻ്റെ ഒരു ആ ഒരു കടപ്പാട് എന്നും അവർക്കുണ്ട്. ആണ് ചേട്ടാ, നമുക്ക് ആവേ മരിയയ്ക്ക് കോട്ടയം എറണാകുളം റൂട്ടിൽ എത്ര ബസ് സർവീസ് ഉണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര ബസ്സുകളുണ്ട്?
അഭിലാഷേ, കോട്ടയം എറണാകുളം റൂട്ടിൽ ഏതാണ്ട് 40-ൽ പരം ബസ്സുകളുണ്ട്. മൊത്തം ഏതാണ്ട് ഒരു 55 വണ്ടിയുണ്ട്. അപ്പോൾ പുറത്തും 10, 15, 18 ബസ്സുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരേ രീതിയിലാണ് പോകുന്നത്. കൂടാതെ നമ്മൾക്ക് വേറെയും കുറച്ച് വൈക്കമ്പാല, മുണ്ടക്കയം, അങ്ങനെ കുറേ വണ്ടികൾ വേറെയുണ്ട്. അപ്പം ദൈവം അനുഗ്രഹിച്ച് വണ്ടികളുടെ എണ്ണം അഭിലാഷ് ചോദിച്ച പോലെ വണ്ടികളുടെ എണ്ണം കുറച്ച് കൂടുതലുണ്ട് ഇപ്പം.
ഉണ്ട്.
അത് കൂട്ടാനുള്ള കാരണവും വേറൊന്നുമല്ല, നമ്മൾ ബാങ്കിനെയൊക്കെ ആശ്രയിച്ച് തന്നെ ചെയ്തിരുന്നെങ്കിൽ പോലും നമുക്ക് കൂടുതൽ വണ്ടികൾ ഒന്നിച്ച് വന്നെങ്കിലേ ഉള്ളൂ ഇതിൻ്റെ ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കാനും അത് നമുക്ക് ലാഭം കൂടുതലാക്കാനും പറ്റുള്ളൂ.
കുറയ്ക്കാൻ
അത് ഏത് കാര്യവും അങ്ങനെ നമ്മൾ ബൾക്കായിട്ട് ചെയ്തെങ്കിലേ അത് പറ്റുള്ളൂ, ചെറിയ രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഈ രംഗത്ത് നമ്മൾ പുറകിലും മുമ്പിലും നമ്മുടെ തന്നെ ബസ്സുകളാവുമ്പം ഏറ്റവും കൂടുതൽ നമുക്ക് ചിലവ് വരുന്ന ഒരു ദിവസം ഡീസലിലാണ് വരുന്നത്.
ഡീസലിൽ
ഈ ഡീസൽ ലാഭിക്കണമെങ്കിൽ പരസ്പരം മത്സരമില്ലാതെ സ്മൂത്തായിട്ട് പോകണം, അപകടങ്ങൾ കുറയ്ക്കണം.
പോകണം.
അപകടങ്ങൾ നമ്മൾ ഇപ്പം പിടിച്ചാൽ നിൽക്കുകയില്ല, കാരണം വഴിക്ക് വീതി കുറവാണ്, വണ്ടികളുടെ എണ്ണം കൂടി.
ഇല്ല, വാഹനങ്ങൾ പെരുകി.
വണ്ടികൾ എനിക്ക് കൂടുതലുള്ളപ്പോഴത്തേനും ഈ മറ്റുള്ള വണ്ടി ഒരു വണ്ടിയുള്ള അപകടം വരുമ്പോൾ നമുക്ക് 4 5 വണ്ടിക്ക് അപകടം വരും. അത് നമ്മൾ പരമാവധി നമ്മൾ കൗൺസിൽ ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്തു പോകുന്നുണ്ട്. എന്നിരുന്നാലും ഈ വണ്ടികളുടെ എണ്ണം കൂട്ടിയതിനെ കുറിച്ച് പറയുമ്പോൾ അതുകൊണ്ടാണ് വണ്ടികളുടെ എണ്ണം കൂട്ടേണ്ടി വന്നത്.
ആണ് കൂട്ടിയത്.
കാരണം ഈ കൺസംഷൻ, ഡീസൽ കൺസംഷൻ കുറയ്ക്കണം, അപകടങ്ങൾ കുറയ്ക്കണം, പരസ്പരമുള്ള മത്സരം ഇല്ലാതാക്കണം.
കുറയ്ക്കണം.
അതുവഴി നമുക്ക് കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കാം. അങ്ങനെയാണ് വണ്ടികളുടെ എണ്ണം കൂട്ടി കൂട്ടി വന്നത്.
കൂട്ടി വന്നത്.
ആ ഒരു രീതി.
വഴിയിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ഈ ഒരു വീട് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പിന്നെ യാർഡിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വണ്ടികൾ കിടക്കുന്നത് കണ്ടേക്കാം. പക്ഷെ മുകളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് അവിടെ പെട്രോൾ പമ്പ്, അതുപോലെ ബസ്സിൻ്റെ ബോഡി ചെയ്യുന്ന അടക്കമുള്ള വലിയ ഒരു പൂർണ്ണ സജ്ജമായ ഒരു വർക്ക്ഷോപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത്. ഇങ്ങനെയും ഒരു ലോകം ഉണ്ടെന്നുള്ളത് നമ്മൾ ഇതിനകത്ത് കയറി ഇന്നാണ് ഇത് മനസ്സിലാകുന്നത്. ഈ എന്താ ഈ പിന്നെ ഈ വർക്ക്ഷോപ്പും ഇതെല്ലാം ഇത്രയധികം വണ്ടികളുള്ളതുകൊണ്ടാണോ വർക്ക്ഷോപ്പും ജീവനക്കാരും ഒക്കെ സ്വന്തമായിട്ട് തന്നെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ പ്ലാറ്റ്ഫോം റെഡി ആയിരിക്കണം, ബേസ് റെഡിയാണ്.
ആണ് ആണ്
അടിത്തറയുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് കെട്ടി കെട്ടി പൊക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു ആളൂടെയാണ്.
ആണ് പോക്കാൻ പറ്റും. ആണ്
അതുകൊണ്ട് തന്നെ ഒത്തിരി സ്ട്രെയിൻ എടുത്തിട്ട് നമ്മൾ ഇവിടെ വർക്ക്ഷോപ്പ് തുടങ്ങി. Patch work, painting, test work എല്ലാം ഇവിടെ തന്നെയാണ്, നമ്മുടെ വീടിനോട് ഇതിൽ തന്നെയാണ്.
ആ ആണ്.
പിന്നെ ടയറിൻ്റെ റീട്രേഡിങ്, അത് മെയിൻ ഒരു കോസ്റ്റ് ഇതിനകത്ത് വരുന്ന ടയറിൻ്റെ റീട്രേഡിങ് സെൻറ്റർ നമ്മൾ ഇവിടെ തന്നെ തുടങ്ങി, നമുക്ക് സ്വന്തമായിട്ടുണ്ട്.
ആ ശരി. ആ ആണ്. അതും നമുക്ക് സ്വന്തമായിട്ടുണ്ട്. ഉണ്ട്. ആ
കൂടാതെ ഒരു കൺസ്യൂമർ പമ്പ് സ്റ്റാർട്ട് ചെയ്തു നമ്മുടെ വണ്ടികൾക്ക് ഡീസൽ അടിക്കാനായിട്ട്.
ഉണ്ട്. ആ ഡീസൽ അടിക്കാൻ കിട്ടും.
അപ്പോൾ നമുക്ക് കുറച്ച് മാർജിൻ അതിനകത്ത് കിട്ടും. അപ്പോൾ അത് നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ തന്നെയാണ്. ഒരു ചെറിയൊരു പമ്പ് പോലെ നമ്മൾ അവിടെ വേറെ ചെയ്തിട്ടുണ്ട്.
ആ ഉവ്വ്.
അപ്പോൾ ഇതെല്ലാം നമ്മളുടെ, അതിലുപരി ഇത് നമ്മുടെ കൺമുന്നിൽ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളത് വിശ്വസിക്കുന്ന ആളാണ്.
ചെയ്യണം,
നമ്മൾ കാര്യം സ്റ്റാഫുകളെല്ലാം നമുക്ക് വിശ്വാസമാണ്. എന്നിരുന്നാലും അത് പണം മുടക്കുന്നവരുടെ ഒരു കണ്ണ് എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവണം.
ഉണ്ടാവണം.
എനിക്കിപ്പോൾ എപ്പോഴും ഇപ്പോൾ കോട്ടയത്ത് എറണാകുളത്ത് തന്നെ അങ്ങ് പോയി ചെയ്യാന്ന് പോലെയല്ല, നമ്മളിവിടെ ചെയ്യുമ്പം നമുക്കെല്ലാം ക്യാമറയിലുണ്ട്, എല്ലാം CCTV എല്ലാം ഉണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്തു പോകുമ്പോൾ അതുകൊണ്ടാണ് ഇത് കാര്യങ്ങളെല്ലാം ഇവിടെ പതുക്കെ പതുക്കെ ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയത്.
ഉവ്വ്.
ഇത്രയും ബസ്സുകളുള്ളപ്പം കൂടുതൽ ചെയ്യാം.
സെറ്റ് ചെയ്തത്.
പിന്നെ നമ്മൾ സ്പെയർ പാർട്സ് എല്ലാം ഇപ്പോൾ ഡയറക്റ്റ് TVSകാർ ഡയറക്റ്റ് നമുക്ക് സപ്ലൈ ചെയ്യുവാണ്.
ആ തരും.
എല്ലാം ടയറിൻ്റെ മിഡാസാണ് നമ്മുടെ ടൈപ്പ് മിഡാസുമായിട്ടാണ്.
ടയർ
അപ്പോൾ ടയറിൻ്റെ കാര്യങ്ങൾ റബ്ബറെല്ലാം അവരാണ് ചെയ്യുന്നത്. ഡീസൽ നമ്മൾ കൊച്ചിൻ ടെർമിനലിൽ നിന്നാണ് എടുക്കുന്നത്.
ആണ്
അപ്പോൾ എല്ലാം ആ ഒരു രീതിയിൽ നമ്മൾ കോർത്തിണക്കി പോകുമ്പം അതിൻ്റെ റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് അപ്രകാരം ചെയ്യുന്നത്.
ആണ്. അത് ശരി. ഈ നമ്മുടെ വർക്ക്ഷോപ്പിൽ എത്ര ജീവനക്കാരുണ്ട്?
വർക്ക്ഷോപ്പിൽ ഏകദേശം 18 പേരുണ്ട്.
18 പേര്.
18 പേര് ഉണ്ട്.
ആ നമ്മുടെ ഈ ബസ്സിലുള്ള ജീവനക്കാരും അത് സ്ഥിരം പോകുന്ന ജീവനക്കാരും മറ്റേ വർക്ക്ഷോപ്പിലെ ജീവനക്കാരും എല്ലാം ഉൾപ്പെടെ ആവേമരിയയ്ക്ക് എത്ര സ്റ്റാഫുണ്ട് മൊത്തം?
ആണ്. ഏകദേശം ഇപ്പം എനിക്ക് കോട്ടയത്തൊരു പെട്രോൾ പമ്പുണ്ട്, അതായത് ഹോട്ടൽ ഐഡയുടെ ഓപ്പോസിറ്റ്.
ഉണ്ട്.
അപ്പോൾ അതിലെ സ്റ്റാഫ് ഉൾപ്പെടെ നമുക്ക് ഇവിടുത്തെ സ്റ്റാഫ്, പിന്നെ എൻ്റെ ഓഫീസിലെ സ്റ്റാഫുണ്ട്. പിന്നെ ഇത് കൂടാതെ ഞാൻ പറഞ്ഞല്ലോ ചൂട്ടുവേലിയിൽ എനിക്കൊരു ഓഫീസുണ്ട്, അവിടെയും സ്റ്റാഫുണ്ട്. അവിടെയാണ് വണ്ടികൾ വന്ന് പോകുന്നതൊക്കെ. അത്യാവശ്യം അറ്റകുറ്റപ്പണികൾ കോട്ടയത്ത് തീർക്കേണ്ട പണികളൊക്കെ അവിടെയാണ് ചെയ്ത് പോകുന്നത്. എല്ലാം കൂടെ ചേർത്തിട്ട് ഈ ഏകദേശം ഒരു 250ഓളം സ്റ്റാഫ് ഇപ്പം നിലവിൽ ഉണ്ട്.
ആണ്. ഉണ്ട്.
അത് തീർച്ചയായിട്ടും അവർ എല്ലാവരും സന്തോഷമാണെന്നാണ് ഞാൻ കരുതുന്നത്. ആ രീതിയിൽ അവരുമായിട്ട് പൊരുത്തപ്പെട്ടാണ് പോകുന്നത്.
അങ്ങനെ ആണ്. ആ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 250 ജീവനക്കാരുണ്ടെന്ന് പറയുമ്പോൾ 250 കുടുംബങ്ങളാണ് ആവേമരിയ ബസ് കൊണ്ട് ഉപജീവനം നടത്തുന്നത്. ചെറിയൊരു കാര്യമല്ല. ഒരാൾക്ക് ഒരു തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭം തുടങ്ങാൻ തന്നെ വലിയ പാടാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അത് നടത്തിക്കൊണ്ട് പോകുന്നതിനുള്ള മറ്റ് ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്കറിയാം. അതിനിടയ്ക്കാണ് 250 കുടുംബങ്ങൾക്ക് ജീവനോപാധി കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ആവേമരിയ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കണം. നമ്മുടെ സ്റ്റാഫിൽ ഇപ്പം പല ബസ്സുകളിലും, നമ്മുടെ നാട്ടിലോടുന്ന പല ബസ്സുകളിലും നന്നായിട്ട് മലയാളം സംസാരിക്കാൻ അറിയാവുന്ന മറ്റ് ഇതര സംസ്ഥാനക്കാരും നമ്മൾ എന്താ അയൽ സംസ്ഥാനക്കാരും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ജീവനക്കാരായിട്ടുണ്ട്. നമ്മുടെ സ്റ്റാഫുകളിൽ ആരെങ്കിലും അങ്ങനെയുള്ളവരുണ്ടോ? അതോ ആണ്?
അത് എടുത്തു പറയണ്ട, ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്.
അല്ല,
നമ്മൾ ഈ പറഞ്ഞ 200-ൽ പരം ആൾക്കാരുള്ളവർ എല്ലാവരും മലയാളികളാണ്.
എല്ലാവരും മലയാളികൾ.
ഒരാൾ പോലും അന്യ സംസ്ഥാനത്തുള്ളവരില്ല.
ഇല്ല.
ഈ 200 കുടുംബങ്ങളും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഈ കോട്ടയം, എറണാകുളം, അല്ലെങ്കിൽ പത്തനംതിട്ട, ആലപ്പുഴ, അങ്ങനെ ജില്ലകളിൽ നിന്നുള്ളവരാണ്.
അതൊരു വ്യവസായം എന്ന നിലയ്ക്ക്, ഒരു സംരംഭം എന്ന നിലയ്ക്ക് ഈ ബസ് മേഖല, പൊതുഗതാഗത സംവിധാനം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്.
ബസ് പൊതുഗതാഗതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഇത് പൊതുഗതാഗതം എന്ന് പറയുന്നത് നാടിനാവശ്യമാണ്, ജനങ്ങൾക്കാവശ്യമാണ്. അത് ഒരു പരിധിവരെ അതിന് സപ്പോർട്ട് ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ടാക്സ് ഇപ്പോൾ 10% കുറച്ച് തന്നിട്ടുണ്ട്. ഇനിയും ടാക്സ് ഒഴിവാക്കുവാണെന്ന് നല്ലതാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് പ്രധാനമായിട്ടും ഈ പ്രൈവറ്റ് ബസ്സിനെ സംബന്ധിച്ച് ST എന്ന് പറയുന്നത് ഒരു കാലഹരണപ്പെട്ട കാര്യമാണ്. പൊതുഗതാഗതം സാധാരണക്കാരെ പിള്ളേരായിരിക്കും ആശ്രയിക്കുന്നത്. എന്നിരുന്നാലും അതിനാനുപാതികമായൊരു വർധനവ് ആദ്യമേ തന്നെ വരുത്തണം.
അപ്പോൾ ST ഒഴിവാക്കണമെന്ന് ആവശ്യമില്ല, ആനുപാതികമായൊരു വർധനവ് അല്ലേ
ഒഴിവാക്കണമെന്ന് ഒരിക്കലും പറയില്ല. കാരണം ഇപ്പം ചാർജ് വർധനവും ഇനിയിപ്പം പറയുന്നതിൽ കാര്യമില്ല. കാരണം ജനങ്ങൾ പൈസയിൽ ആകെ ബുദ്ധിമുട്ട് നിൽക്കുമ്പം ചാർജ് വർദ്ധിപ്പിച്ചിട്ട് നമ്മൾ പൊതുഗതാഗതത്തിന് ആൾക്കാർ അകന്നു പോകും. അതിന് പകരം ST ആനുപാതികമായിട്ടൊന്ന് വർദ്ധിപ്പിച്ചിട്ട് ഈ ടാക്സ് ഒഴിവാക്കി കൊടുക്കണം. കാരണം ഈ ഡീസലിൽ തന്നെ ടാക്സ് നമ്മൾ അല്ലാതെ തന്നെ കൊടുക്കുന്നുണ്ട്. ഗവൺമെൻറ് അത് അനുകൂലമായിട്ട് വിധി കിട്ടുന്നുണ്ട്. കൂടാതെ ഈ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫീസ് കാര്യങ്ങളെല്ലാം നമ്മൾ അടച്ചാണ് ചെയ്യുന്നത്. അതെല്ലാം ഗവൺമെൻറ്റിലോട്ടുള്ള വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ ടാക്സ് ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നമുക്കൊരു പരിധി വരെ പിടിച്ചു നിൽക്കണമെങ്കിൽ, കാരണം ഇത് എല്ലാവരും ഒക്കെ ഈ ബസ് ബാങ്കുകളെയും ധനകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ പലിശ അടച്ചിട്ട് ഈ വക കാര്യങ്ങളെല്ലാം ചെയ്ത് പോകുമ്പോൾ ഒരു ദിവസത്തെ ദൈനംദിന ചെലവുകൾ വരുമ്പം ഇതുമായിട്ട് ഇപ്പം കൂലിയാണേലും അത്യാവശ്യം നമുക്ക് ഏതാണ്ട് 1000-ന് മുകളിൽ ഒരാൾക്ക് ഒരു ജീവനക്കാരന് ശമ്പളം കൊടുക്കുന്നുണ്ട്, ഒരു ദിവസം പെർ ഡേ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വണ്ടിയിൽ ഇപ്പം നേരത്തെ ഡോറിലും ആളുണ്ടായിരുന്നു, ഇപ്പം അതില്ല, 2 പേരാണ്. എന്നിരുന്നാലും സഹായിക്കാനായിട്ട് വേറെയും കുറേ ആൾക്കാരുണ്ട്. ഇവർക്കെല്ലാം ഈ ശമ്പളവും കൊടുത്ത് കാര്യങ്ങൾ ചെയ്ത് ഡീസലും അടിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ, പിന്നെ ആക്സിഡൻ്റ് കാര്യങ്ങൾ വരുന്ന അതെല്ലാം ഉൾപ്പെടെയുള്ള അറ്റകുറ്റപ്പണികളെല്ലാം കൂടെ ചെയ്ത് വരുമ്പം നമുക്ക് ഭാരിച്ച ചിലവുകളാണ് വരുന്നത്. ഇത് അതുകൊണ്ടാണ് ഇത് ഏതാണ്ട് ഒരു സമയത്ത് ഞാൻ കേട്ടിരിക്കുന്നത്, ഞാൻ വന്നിട്ട് 10 വർഷമേ ആയുള്ളൂ, ഞാൻ കേട്ടിരിക്കുന്നത് ഏതാണ്ട് 30,000-ന് മുകളിൽ സർവീസ് ഉണ്ടായിരുന്നു ഈ കേരളത്തിൽ പൊതുഗതാഗതം. ഇപ്പം അത് വെറും 6,000-ലോട്ടോ 6,500-ലോട്ടോ ചുരുങ്ങി.
ആയി കുറഞ്ഞു,
ഇനി ഇത് ഇങ്ങനെ പോയാൽ ഇത് ചുരുങ്ങി ചുരുങ്ങി വരുവുള്ളൂ, ഇല്ലാതാവും.
ഇല്ലാതാവും.
അതുകൊണ്ട് അതിന് ഗവൺമെൻറ് സപ്പോർട്ട് കൊടുക്കണം, മെയിനായിട്ട് ഗവൺമെൻറ് സപ്പോർട്ട് കൊടുക്കണം. പിന്നെ ഈ ആവശ്യമില്ലാതെ പുതിയ പെർമിറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് പിന്നെ കോമ്പറ്റീഷൻ ആവും. ഇപ്പം തന്നെ വണ്ടികൾ ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞാൽ 30,000 6,000 എന്നുള്ളത് ശരിയുണ്ട്, ഉപയോഗിക്കുന്ന ആൾക്കാരും കുറവായിട്ടുണ്ട്, അതും ഒരു കാരണമാണ്.
അതാണ് ഇതിനെപ്പറ്റിയുള്ള പ്രതിസന്ധിയെക്കുറിച്ച് പൊതുവേ പറഞ്ഞത്. പിന്നെ എല്ലാ സാധനത്തിനും വില കൂടുതലാണ്. ടയറിനൊക്കെ ഭയങ്കരമായിട്ട് വില കൂടി. എല്ലാം മെക്കാനിക് ഭാഗങ്ങൾക്കെല്ലാം നമ്മുടെ ഈ സ്പെയർ പാർട്സിനെല്ലാം കണ്ടമാനം വില കൂടി. പിന്നെ വണ്ടിക്ക് വില കൂടി. വണ്ടി ഇപ്പോൾ കഴിഞ്ഞ 10 വർഷം മുമ്പ് 30 ലക്ഷമായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു വണ്ടി ഇറങ്ങണ 45 ലക്ഷം. 10 വർഷം 5 വർഷം മുമ്പ് അത്രയും ഡിഫറൻസ് വന്നു.
45 ലക്ഷം.
ചിലവുകൾ കൂടി കണ്ടമാനം.
ഇത്രയധികം വണ്ടികൾ നമ്മുടെ സർവീസ് നടത്തുന്നുണ്ട് റോഡിൽ. നമ്മൾ നേരത്തെ പറഞ്ഞു റോഡിന് വീതി കൂടുന്നില്ല, വണ്ടികൾ വാഹനങ്ങൾ പെരുകുന്നു, ആളുകൾ മറ്റേ സ്വകാര്യ വാഹനങ്ങൾ വീണ്ടും കൂടുന്നു. അപ്പോൾ റോഡിലൊരു കൺജഷനാണ്, എപ്പോഴും ഒരു തിരക്കാണ്. അപ്പം അപകടങ്ങളുണ്ടാകാൻ തട്ടാനും മുട്ടാനും ഒക്കെ ഉള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ചേട്ടൻ ഈ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ ദിവസം അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലുമൊക്കെ ഇവർക്ക് ജീവനക്കാർക്ക് ചേട്ടന് ഇതേ സൂക്ഷിച്ചോടിക്കണം കേട്ടോ, അങ്ങനെ എന്തെങ്കിലും വല്ല നിർദ്ദേശം വല്ലതും കൊടുക്കാറുണ്ടോ?
തീർച്ചയായിട്ടും അഭിലാഷ, ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, അവേമരിയ ഫാമിലി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഇവരെല്ലാം അംഗങ്ങളാണ്. 130 140 പേര് ബസ്സുകളിൽ തന്നെ ഉള്ളവരുണ്ട്. അവർക്കായിട്ട് തന്നെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം അവർക്ക് പിറ്റേ ദിവസത്തെ ഡ്യൂട്ടി ക്രമീകരിച്ചിട്ട് കൊടുക്കും. അതെല്ലാം അവർ കാണും, അതിനകത്ത് നിർദ്ദേശങ്ങൾ കൊടുക്കും. രാവിലെ രാവിലെ ചെറിയ കൗൺസിലിംഗ് തന്നെ അതിനകത്ത് ഞാൻ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ചേട്ടനാണോ ചെയ്യുന്നത്, മോളാണോ ചെയ്യുന്നത്? ആണ്.
എല്ലാം ഞാൻ ഇത് ഫോണിലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്, മോള് ചെയ്യുന്ന ഡോക്യുമെൻറ്റേഷന്, മറ്റു കാര്യങ്ങളെ മെയിലായി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആണ്. ആ ശരി ശരി.
വണ്ടികളുടെ കാര്യങ്ങൾ പൊതുവേ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ആവേ മരിയ ബസ്സുകൾ കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന നിർധനരായ, പ്രത്യേകിച്ച് ഈ വലിയ അസുഖങ്ങളൊക്കെയുള്ള കിഡ്നി രോഗങ്ങൾ, ക്യാൻസർ രോഗികൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് സൗജന്യ യാത്ര കൊടുക്കുന്നത്, അതിൽ എന്തെങ്കിലും കഥയുണ്ടോ?
അത് അഭിലാഷ് ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ വിഷമിക്കുകയായിരുന്നു.
ആണോ? അത് ശരി.
ഞാൻ തന്നെ പറയേണ്ടി വരുമല്ലോ.
ആ ആ ആണോ? ആ ആ
നമ്മൾ നമ്മുടെ കോട്ടയം എറണാകുളം റൂട്ടിൽ ഓടുന്ന എല്ലാ ബസ്സുകളിലും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ക്യാൻസർ, വൃക്ക, അന്തർ, ബദിരർ, മൂവർ എല്ലാവർക്കും ഫ്രീ പാസ് അനുവദിച്ചിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 200-ലധികം പാസുകൾ ഓൾറെഡി എൻ്റെ ഓഫീസിൽ നിന്ന് വിതരണം ചെയ്ത് കഴിഞ്ഞു.
ചെയ്തു കഴിഞ്ഞു.
അതിനകത്ത് ഇപ്പോൾ ഉപയോഗിക്കുന്നവർ ഏതാണ്ട് ഒരു 100-ൽ പേരെ ആൾക്കാർ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്.
അത് കയ്യിലിരിക്കുന്നവരത് പുതുക്കി പോകുന്നു, അല്ലെങ്കിൽ പുതുക്കാതെ തന്നെ കൊണ്ടുപോകുന്നവരുണ്ട്. നമ്മുടെ ജീവനക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി അഥവാ അവരുടെ കയ്യിൽ പാസ് ഇല്ലെങ്കിൽ പോലും അവരുടെ മെഡിക്കൽ കോളേജിൽ എന്തെങ്കിലും കാര്യം കാണിച്ചാൽ അത് പാസ്, ഫ്രീ പാസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ എല്ലാ ബസ്സുകളും ആവേ മരിയ എന്നുള്ള പേരിലാണോ അതോ വേറെ പേരുകളിൽ നമ്മുടെ ബസ്സുകൾ ഓടുന്നുണ്ടോ?
അത് എല്ലാ പേരുകളും ആവേമരിയ അല്ല ഇപ്പം.
അല്ല.
കാരണം നേരത്തെ ആവേമരിയ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു ബസ്സുള്ളവർക്ക് ഒരു മാസം ഒരു ചെറിയ അപകടം ഉണ്ടായെങ്കിൽ ഇപ്പോൾ 10 ബസ്സുള്ളവർക്ക് 10 അപകടമാവും. അപ്പോൾ ഈ ഒരേ പേരിങ്ങനെ വരുമ്പോൾ ഞാൻ ആവേമരിയ തന്നെ ആ ഗുഡ് വില്ലിൽ തന്നെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം ഒരു ചെറിയൊരു മേജർ ആക്സിഡൻറ്റ് ഉണ്ടായി, വണ്ടി മറിയുകയൊക്കെ ചെയ്തു. അങ്ങനെ വന്നപ്പം എന്നോട് പലരും ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറഞ്ഞു, ഇതെല്ലാം ഇങ്ങനെ ഒരു പേരിൽ ഇങ്ങനെ എപ്പോഴും വണ്ടികൾ പോകുമ്പോൾ ആൾക്കാരുടെ മുമ്പിൽ എപ്പോഴും ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പേരൊന്ന് മാറ്റിയിട്ടാൽ ചിലപ്പോൾ ഒരു പരിധി വരെ ഈ നെഗറ്റീവ്സ് ഉണ്ടാവുമല്ലോ. പോസിറ്റീവ് 99 പോസിറ്റീവ് ഒരു നെഗറ്റീവ് ഉണ്ടാകുമ്പം അത് നമുക്കൊരു ഹെഡിങ്ങാണ്. നമ്മൾ ഇത്രയും നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടും ഈ നെഗറ്റീവ്സ് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുന്നതുകൊണ്ട് ഞാൻ കുറേ വണ്ടികളുടെ പേര് പൂർണ്ണശ്രീ, ആർദ്ര, അപ്പം അതിൻ്റെ പഴയ പേരുകളുണ്ട്. ഈ വണ്ടിക്കൊക്കെ പാരമ്പര്യമായിട്ടുള്ള പേരുകളുണ്ട്.
ആ ഓ അത് ശരി. അപ്പോൾ അതൊക്കെ നമ്മുടെയാണ്.
അതൊക്കെ നമ്മുടെ സോണി, ആർദ്ര, പൂർണ്ണശ്രീ.
അതും ഞാനാണെന്ന്.
അത് ശരി, അത് ഞാൻ തന്നെ.
അതിപ്പോൾ ചോദിച്ചോണ്ട് പറഞ്ഞതാണ് കേട്ടോ.
അത് ശരി.
അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം ഈ പൂർണ്ണശ്രീ, ആർദ്ര, സെബാൻസ്, അങ്ങനെ ജോവാൻസ് ഉണ്ട്, ജോവാൻസ്, ഒത്തിരി വേറെ കുറേ പേരുകളുണ്ട്.
പൂർണ്ണശ്രീ, ആർദ്ര, ആ സെബാന്, ആ സെബാൻ മോളിൽ കിടപ്പുണ്ട്. ആ ആ ചിലങ്കയോ നമ്മുടെയാണ്.
ചിലങ്ക നമ്മുടെയാണ്. അതെ,
ഇതെല്ലാം നമ്മുടെ തന്നെയാണ്. അത് ശരി. ആവേമരിയ മാത്രമല്ല, അതാണ്.
മാത്രമല്ല അതിനിപ്പോൾ അത് പറഞ്ഞാൽ ഇനിയിപ്പോൾ ചിലപ്പോൾ അത് വേറെ
അല്ല, ഈ ആവേമരിയ എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമിലേക്ക് ഇതൊക്കെ പതിയെ പതിയെ വരുമോ? അതോ
ആഗ്രഹമുണ്ട്.
ചേട്ടന് 3 പിള്ളേരുണ്ടെന്ന് പറഞ്ഞു. അതിലൊരാളാണ് ചേട്ടൻ്റെ ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ, ആവേമരിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സർക്കാരുമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനൊക്കെ ആ ഒരു മോളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. മൊത്തം ഫാമിലി എങ്ങനെയാണ്? വേറെ ആരൊക്കെയുണ്ട് വീട്ടിൽ?
ഫാമിലി ഞാൻ പറഞ്ഞല്ലോ, അച്ഛനുണ്ട്. അച്ഛൻ 13 വർഷം മരിച്ചു. അച്ഛനായിരുന്നു ബിസിനസ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ മലഞ്ചരക്ക് വരുവാരെല്ലാം ഞാൻ അച്ഛനെ അസിസ്റ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
ആ മലഞ്ചരക്ക
പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് 10 വർഷം മുമ്പ് ഇങ്ങനെ വന്നു. അമ്മ ഇപ്പോഴും ഉണ്ട്. അമ്മയ്ക്ക് 87 വയസ്സായി. അമ്മയാണ് കാര്യങ്ങളെല്ലാം അച്ഛനെ സപ്പോർട്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും അമ്മ ഭയങ്കര ഇതായിട്ട് നിന്ന് ചെയ്ത ആളാണ് സപ്പോർട്ട്.
ആയിരുന്നു
പിന്നെ എനിക്ക് ഒരാളേ ഉള്ളൂ, ആണായിട്ട് ഞാൻ ഒരാളേ ഉള്ളൂ. എനിക്ക് 5 പെങ്ങന്മാരാണ്.
പെങ്ങന്മാര്
അവരെ ഒരാൾ മാത്രം നാട്ടിൽ, ബാക്കിയുള്ളവരൊക്കെ പുറത്താണ്.
പുറത്താണ്.
അവിടെ എല്ലാ പിന്തുണയുമുണ്ട്. പിന്നെ എൻ്റെ വൈഫ് ഹൗസ് ഇവിടെ കല്ലറയാണ്, അരീച്ചിറ എന്ന് പറയും. വൈഫ് എല്ലാ കാര്യത്തിലും പറയേണ്ട കാര്യമില്ലല്ലോ, കോട്ടയമുണ്ട്.
ആ കൂടെയുണ്ട്.
3 പെൺകുട്ടികളാണ്. മൂത്തയാൾ ഡോക്ടറാണ്, അവൾ ഗൈനക്കോളജി ഇപ്പോൾ PG ചെയ്യുന്നു കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ. അവരുടെ ഹസ്ബൻഡും ഡോക്ടറാണ്, അവർ WHOയിൽ ഇപ്പോൾ ചെയ്യുന്നു. ഒരു മോനുണ്ട്. പിന്നെ രണ്ടാമത്തെ ആൾ ഇപ്പോൾ ജോലിയായി. അവളുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ അന്ന, ഇപ്പോൾ ബാംഗ്ലൂർ ആക്സെഞ്ചർ എന്ന് പറഞ്ഞ കമ്പനിയിൽ ഇപ്പോൾ ഗൂഗിളിൻ്റെ പ്രൊജക്റ്റ് ചെയ്യുക.
അന്ന അന്ന ആണ്.
മൂന്നാമത്തെ ആളും മെഡിസിൻ പഠിക്കുന്നു, കോട്ടയം മെഡിക്കൽ കോളേജിൽ തേർഡ് ഇയർ സ്റ്റുഡൻ്റാണ്.
അപ്പം ഇതിൽ ആരായിരിക്കും ചേട്ടാ മുന്നോട്ട് ഇത് കൊണ്ടു നടക്കുന്ന ഇത്രയും അധികം ബസ്സുകൾ, ഈ പ്രസ്ഥാനം, ടയറിൻ്റെ റീട്രെഡിങ് ചെയ്യുന്നതും നമ്മുടെ പമ്പും നമ്മുടെ വർക്ക്ഷോപ്പും ഒക്കെ ഇനി ആരായിരിക്കും മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അന്നയായിരിക്കുമോ അതോ?
അല്ലല്ല, എൻ്റെ കൂടെയുള്ള എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ ജീവനക്കാർ, അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ പോലും ഉള്ളെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ആണ്. അത് ശരി. ആ അത്രേ ഉള്ളൂ.
ചുമ്മാ ഞാൻ ഇതാ അവരെ പുകഴ്ത്തി പറയുന്നതല്ല, അവരെ കൊണ്ട് കാര്യം നേടാനല്ല, ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെ അവരുണ്ടെങ്കിലേ നമ്മളുള്ളൂ.
അല്ല, ഓക്കെ, പ്രസ്ഥാനം മുന്നോട്ട് പോകുള്ളൂ
കൂടാതെ എൻ്റെ മക്കളെല്ലാവരും ഇതിനകത്ത് താല്പര്യമുള്ളവരാണ്.
ഉള്ളവരാണ്.
എല്ലാവരും പഠിക്കുകയും ജോലിയൊക്കെ ആയെങ്കിൽ പോലും പ്രത്യേകിച്ച് രണ്ടാമത്തുള്ളൊക്കെ അതിനകത്ത് താല്പര്യമുള്ള ആൾക്കാരാണ്. പിന്നെ 3 പെൺമക്കളാണേലും വരുന്നതും മക്കളല്ലേ, അവരും നമ്മളോടൊപ്പം നിന്ന് പോകുമെന്ന് വിശ്വസിക്കുന്നു ആ ഒരു രീതിയിൽ.
അത് തന്നെ ആണ്. കോട്ടയം എറണാകുളം റൂട്ടിൽ ബഹുഭൂരിപക്ഷം ബസ് സർവീസുകളും കൈകാര്യം ചെയ്യുന്ന ആവേമരിയ ബസ് സർവീസുകളുടെ ഉടമ, അതിൻ്റെ പ്രൊപ്പറേറ്ററായിട്ടുള്ള ജയ്മോൻ ചേട്ടൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. ചേട്ടൻ എങ്ങനെയാണ് ഈ വ്യവസായത്തിലേക്ക് വന്നത്, ഇതുവരെ എത്തിയത് എങ്ങനെയാണ്, ഇതിനിടയിലുണ്ടായ പ്രതിസന്ധികൾ, കോവിഡ് കാലത്തെ ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ പറഞ്ഞു. അതുപോലെ ആവേമരിയ ബസ് സർവീസുകളുടെ കൂടെയുള്ള അലൈഡ് ഭാഗങ്ങളായിട്ടുള്ള വർക്ക്ഷോപ്പ് കണ്ടു, പെട്രോൾ പമ്പ് കണ്ടു, അതുപോലെ ടയർ റീട്രെഡിങ് സർവീസുണ്ട്. ഈ സംരംഭങ്ങളെല്ലാം നമ്മൾ ഇതിനോട് ചേർന്നുള്ള സംരംഭങ്ങളാണ്. ഇതെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിലുപരിയായിട്ട്, ഇതൊരു വ്യവസായം എന്നതിലുപരിയായിട്ട് ഒരുപാട് പേർക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ജയ്മോൻ ചേട്ടൻ. അതിൻ്റെ ഭാഗമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന നിർധനരായ മാരക രോഗികൾക്ക് അവരുടെ ചികിത്സയുടെ എന്തെങ്കിലും കാർഡോ അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ ഇവർ കൊടുക്കുന്ന കാർഡോ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ആ യാത്ര പൂർണ്ണ സൗജന്യമായിരിക്കും. അവരിൽ നിന്ന് ഒരു രൂപ പോലും ഈടാക്കുകയില്ല. ഇതിലൊക്കെ ഉപരിയായിട്ട് എനിക്ക് ചേട്ടനോട് നന്ദി പറയാനുള്ളത്, ഞാൻ കുറേയേറെ തവണ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറേയേറെ തവണ പുറകെ നടന്ന് മെനക്കെട്ടിട്ടാണ് എനിക്ക് ഇങ്ങനെയൊരു എപ്പിസോഡ് ചെയ്യാനായിട്ടുള്ളൊരു പെർമിഷൻ തന്നത്. അതിന് ചേട്ടനോടൊരു പ്രത്യേക നന്ദി പറയുന്നു.
Okay, thank you.
ഒപ്പം ആവേ മരിയ ഫാമിലിക്കും എല്ലാം അവിടുത്തെ എല്ലാ ജീവനക്കാർക്കും കുടുംബാംഗങ്ങൾക്കും ചേട്ടൻ്റെ കുടുംബത്തിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്തേ ചേട്ടാ.
Thank you. Thank you.